യിരെമ്യാ പ്രവചനം 29-ാം അധ്യായം 11-ാം വാക്യം. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ ഉള്ളത് എന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവത്തിൻ്റെ പരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. പെന്തക്കോസ്ത് മെസ്സഞ്ചറിൽ കൂടെ ഈ പ്രഭാതത്തിൽ ദൈവ സന്ദേശം കേൾക്കുന്ന ഏവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ പ്രവൃത്തികളെ പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. നാം ഏത് വിഷയത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കുന്നോ, യാചിക്കുന്നോ, അപേക്ഷിക്കുന്നോ, സങ്കടപ്പെട്ട് ആവലാതിപ്പെടുന്നോ, അതിന് ദൈവം ആ വിഷയം ഏറ്റെടുത്തു എന്നുള്ളതായ ഒരു വ്യക്തത നമ്മുടെ മനസ്സിൽ വരാത്തിടത്തോളം കാലം ആ വിഷയത്തിന് വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. നമ്മൾ വിചാരിക്കുന്ന സമയത്തല്ല ചിലപ്പോൾ ദൈവം ചെയ്യുന്നത്. എന്നാൽ നാം ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നാം അത് ലഭിച്ചു എന്ന് നാം വിശ്വസിക്കണം. കർത്താവ് അങ്ങനെയാണ് പറഞ്ഞത്. ഒരിക്കൽ കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഇച്ഛിക്കുന്നു എങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് അപേക്ഷിക്കുന്ന തൻ്റെ മക്കൾക്ക്, തന്നിൽ ആശ്രയിക്കുന്നവർക്ക് എത്രയധികം പരിശുദ്ധാത്മാവിനെ നൽകി കൊടുക്കും. അപ്പോൾ നമ്മൾ അവിടെ ഒരു ചിന്ത നമുക്കുണ്ട്. ഈ ലോകത്തിൽ കുഞ്ഞുങ്ങൾ അപ്പനോട് മുട്ട ചോദിക്കുന്നു, മീൻ ചോദിക്കുന്നു, ജീവനത്തിനുള്ളതായ പല ആവശ്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നു. നാമും അങ്ങനെ ദൈവത്തോട് ചോദിക്കുന്നു. എന്നാൽ കർത്താവ് പറയുന്നു, എത്രയധികം പരിശുദ്ധാത്മാവിനെ കൊടുക്കും. അപ്പോൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനം? നമുക്ക് മുട്ട വേണ്ടെടുത്ത്, മീൻ വേണ്ടെടുത്ത്, പാൽ വേണ്ടെടുത്ത്, പണം വേണ്ടെടുത്ത്, പല കാര്യങ്ങൾ ആവശ്യങ്ങൾ നമ്മുടെ മുൻപിലുള്ളിടത്ത് പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ട് എന്ത് കാര്യം? നമ്മുടെ മനസ്സിൽ അതൊരു വലിയൊരു ചോദ്യമാണ്. എന്നാൽ കർത്താവ് പറയുന്നത്, എൻ്റെ ആത്മാവ് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നിന്നോടുകൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് നിൻ്റെ ആവശ്യങ്ങളെ തിരിച്ചറിയുന്ന ഒരു ആത്മാവ് നിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നിൻ്റെ ജീവിതത്തിൽ സമാധാനമാണ്. നമ്മൾ പലപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴാണ് ആ ബുദ്ധിമുട്ടിനൊരു പരിഹാരം തേടുന്നത്. എന്നാൽ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നു എന്ന് ദൈവം അറിയുന്നു. നമ്മോടുകൂടെ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നുവെങ്കിൽ, നമ്മോടുകൂടെ ദൈവത്തിൻ്റെ ആത്മാവ് സഞ്ചരിക്കുന്നുവെങ്കിൽ, നമ്മോട് ദൈവത്തിൻ്റെ ആത്മാവിന് സംസാരിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ, നമുക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നടത്തിപ്പിനെ കാണുവാൻ നമുക്കൊരു ദർശനമുണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണുകൾ പ്രകാശിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ വിശ്വാസത്തിന് ആരോഗ്യമുണ്ടാകുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഓരോ വിഷയങ്ങളിന്മേലും ദൈവസമാധാനം അനുഭവിക്കുവാൻ നമുക്ക് കഴിയും. ആ സമാധാനം നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? എന്ത് ചെയ്യുമെന്നറിയാമോ? ദീർഘനാളത്തെ ഉപവാസവും പ്രാർത്ഥനയും ഒരേ കാര്യത്തിന് വേണ്ടി വീണ്ടും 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 അപേക്ഷിച്ച് അപേക്ഷിച്ച് കിട്ടുന്നിടം വരെയും പോരാടി പോരാടി, ആരോടാണ് പോരാടുന്നതെന്നറിയില്ല, എങ്കിലും നമ്മളങ്ങ് പോരാട്ടമാണ്. ഏതോ ഒരു വ്യക്തിയോട് പോരാട്ടമാണ്, ആരോ ശത്രുവിനെ നമ്മുടെ മുൻപിൽ കണ്ടുകൊണ്ട് പോരാട്ടമാണ്. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി മനുഷ്യനെയും വിശ്വസിക്കും. എങ്ങനെയാണ് മനുഷ്യനെയും വിശ്വസിക്കുന്നത്? അവൻ്റെ ശത്രുക്കളെയും വിശ്വസിക്കും. എങ്ങനെയാണ് നമുക്ക് ശത്രുക്കളെ വിശ്വസിക്കാൻ കഴിയുന്നത്? നോക്കൂ, ദൈവം അറിയാതെ നമ്മുടെ ശത്രുക്കൾക്കൊന്നും നമ്മോട് ചെയ്യുവാൻ കഴിയുകയില്ല. അവൻ നമുക്ക് ഗുണം മാത്രമേ ചെയ്യൂ, നന്മ മാത്രമേ ചെയ്യൂ. അവനെക്കൊണ്ട് തിന്മ ചെയ്യിക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല എന്ന് നാം ആദ്യം വിശ്വസിക്കണം. വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പ്, കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. അങ്ങനെയുള്ളതായ ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ ദൈവം അറിയാതെ ഒരു ശത്രുവിനും നമ്മുടെ നേരെ ഒരു നാവനക്കാൻ അവരെ ദൈവം അനുവദിക്കുകയില്ല. കാരണം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോടുകൂടെ വസിക്കുന്നു എന്നുള്ളത് ഉറപ്പുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കാവശ്യമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ സഹവാസമാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം കർത്താവ് അരുളി ചെയ്തതുപോലെ നമ്മോടുകൂടെ വസിക്കുവാൻ ആ കാര്യസ്ഥൻ നമ്മോടുകൂടെ വസിക്കുമ്പോൾ ആ കാര്യസ്ഥൻ നമ്മുടെ കാര്യങ്ങളിലെല്ലാം ഒരു മാനേജറിങ് പ്രവൃത്തി, ഒരു കമ്പനിക്ക് ഒരു മാനേജർ ഉള്ളതുപോലെ, ഒരു ജനറൽ മാനേജർ ഉള്ളതുപോലെ, ആ ഉടമസ്ഥന് ദൂരെ ഇരുന്നാലും ആ മാനേജർ ആ കമ്പനിയെ യഥേഷ്ടം ആ ഉയർച്ചയിലേക്ക്, നന്മയിലേക്ക് നടത്തുന്നു. ആ കമ്പനിയുടെ ഉടമയ്ക്ക് ഒരു വലിയൊരു സമാധാനം, ഞാൻ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആത്മാവ്, ഒരു മാനേജർ അവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ തന്നെ ദൈവം നമ്മെ നടത്തുവാൻ ദൈവത്തിൻ്റെ ആത്മാവിനെ തൻ്റെ ദൂതന്മാരെ ഏൽപ്പിക്കുന്നു. നാം ചോദിക്കുന്നതിനും അപേക്ഷിക്കുന്നതിനും മുൻപേ ദൈവം നമുക്ക് വേണ്ടി സകലതും ചെയ്തിരിക്കുന്നു. അത് തിന്മയ്ക്കല്ല നന്മയ്ക്കെന്നുള്ളതായ ഒരു വിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ അടിയുറപ്പാക്കണം. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, കഴിഞ്ഞ കാലങ്ങളിൽ നിന്റെ ജീവിതത്തിൽ നീ പ്രാർത്ഥിച്ച വിഷയം ലഭിക്കാത്തതിൽ നിനക്ക് നിരാശ, വീണ്ടും വീണ്ടും നിരാശ, പല വേദനകളുടെയും പല രോഗത്തിൻ്റെ അവസ്ഥയിൽ നിന്നൊരു വിടുതൽ, ആരിലും ആശ്രയമില്ലാതെ പലപ്പോഴും വേദന സഹിച്ച് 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 നിന്റെ ജീവിതത്തിൽ സഹിക്കാൻ വയ്യാത്ത പല ആവലാതികളും ഓർത്ത് നീ അങ്ങ് ഭാരപ്പെടുക. ഈ ദൈവം എന്താ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാത്തത്? ചില ചില കാര്യങ്ങൾ ദൈവം പ്രവർത്തിച്ചത് നാം അറിയത്തേയില്ല. എന്നാൽ ചില ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം, അയ്യോ എൻ്റെ ദൈവം ഇതിനായിട്ടാണല്ലോ എന്നെ ഇത്ര നാളും ഇങ്ങനെ നിർത്തിയത് എന്നുള്ളതായ ഒരു ചിന്ത നമുക്ക് വരുമ്പോൾ ആ ദൈവത്തെ നമ്മൾ അധികം സങ്കടത്തോടുകൂടെ സ്നേഹിക്കുവാൻ നമുക്ക് കാരണം. പലപ്പോഴും നമ്മൾ പിറുപിറുത്തതിന്, നാം നിരാശപ്പെട്ടതിന്, നാം ദൈവത്തെ അവിശ്വസിച്ചതിന് പലപ്പോഴും നമുക്ക് ദൈവത്തോട് ക്ഷമ ചോദിക്കേണ്ടി വരും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. തോമസ് അപ്പോസ്തലൻ ഒരിക്കൽ കർത്താവിനെ താൻ എൻ്റെ കൈകൊണ്ട് തൊട്ടല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞു. എന്നാൽ കർത്താവ് അവൻ്റെ നേരിൽ വന്ന് അവന് നേരെ കൈ നീട്ടി, അല്ലയോ തോമസേ, എൻ്റെ സഹോദര മകനെ, എൻ്റെ ആണിപ്പഴുതിൽ നീ കൈയിടുക എന്ന് പറഞ്ഞപ്പോൾ ഉടനെ തോമസിനത് ബോധ്യമായപ്പോൾ പെട്ടെന്ന് അവൻ്റെ ഹൃദയത്തിൽ ഒരു രൂപാന്തരമുണ്ടായി, അവനിൽ ഒരു പശ്ചാത്താപമുണ്ടായി. അയ്യോ, എൻ്റെ കർത്താവും ദൈവവുമായുള്ളവേ എന്നവൻ നിലവിളിക്കുകയുണ്ടായി എന്ന് പറഞ്ഞതുപോലെ തന്നെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കാണാത്ത കാര്യങ്ങളെ വിശ്വസിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോടുകൂടെ വസിക്കണം. ദൈവത്തിൻ്റെ ആത്മാവിന് മാത്രമേ നമ്മിൽ വിശ്വാസം വരുന്നതായ ഒരു വലിയൊരു ദൃഢ നിശ്ചയം നമ്മുടെ ജീവിതത്തിൽ സമ്മാനിക്കുവാൻ കഴിയുകയുള്ളൂ. അതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ മഹാത്മ്യം, അതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ബലം. വാക്കുകളിലല്ല, ആത്മാവിനാലാണ്. അത് അക്ഷരത്തിൻ്റെ പഴക്കത്തിലല്ല, ആത്മാവിൻ്റെ പുതുക്കത്തിൽ നാം നമ്മുടെ വിഷയങ്ങളെ ദൈവസന്നിധിയിൽ കാണുന്നവരാകണം, ദർശിക്കുന്നവരാകണം, വിശ്വസിക്കുന്നവരാകണം. ദൈവസന്നിധിയിൽ ഒരു വിഷയം വെച്ചാൽ ദൈവഹിതത്തിന് പ്രകാരം, പലപ്പോഴും നമ്മുടെ ഹിതത്തിനായിട്ടല്ല, നമ്മുടെ ഹിതം നാം പറയുന്നതായ അല്ലെങ്കിൽ നാം കൊടുക്കുന്നതായ ഒരു പദ്ധതിയിൽ കൂടെ ആയിരിക്കത്തില്ല ദൈവം ചെയ്യുന്നത്. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന ചില പദ്ധതികളുണ്ട്. ഇന്ന് വായിച്ചതായ വേദഭാഗത്തിലേക്ക് നമുക്കൊന്ന് വരാം. അവിടെ ദൈവം എന്താണ് യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്യുന്നത്? നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു, മറ്റാരും അറിയുന്നില്ല. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. അങ്ങനെയാണ് ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നത്. ദൈവം അറിയുന്നു. അത് ദൈവത്തിൻ്റെ നിരൂപണങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ചെയ്യുന്നതായ ശുഭഭാവി, നമുക്ക് വേണ്ടി വരുവാനിരിക്കുന്നതായ നന്മകൾ, നമുക്ക് വരുവാനിരിക്കുന്നതായ നിത്യ തേജസ്സിൻ്റെ മഹത്വം, ഇതൊക്കെയും ദൈവം അറിയുന്നു. നമ്മുടെ കണ്ണുകൾക്കത് കാണുവാൻ കഴിയുന്നില്ല. എന്നാൽ നമുക്ക് കണ്ണുകൾക്ക് കാണുവാൻ കഴിയുന്നെങ്കിലും ദൈവം നമുക്ക് വിശ്വാസത്തിൻ്റെ ഹൃദയം തന്നു. മനുഷ്യൻ വിശ്വാസത്താൽ ജീവിക്കണം. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വിശ്വാസത്താൽ ജീവിക്കുന്ന ഒരു അനുഭവം അബ്രഹാം പിന്തുടർന്നു. അബ്രഹാം അത് കണ്ടുപിടിച്ചു. അത് കണ്ടുപിടിച്ചപ്പോൾ തനിക്കെല്ലാം വിശ്വാസമായി തൻ്റെ ജീവിതത്തിൽ പരിണമിക്കുവാൻ തുടങ്ങി. ഒരു കല്ലിൽ നിന്ന് പോലും സന്തതികളെ ജനിപ്പിക്കുവാൻ കഴിവുള്ള ദൈവത്തിൽ അബ്രഹാം കണ്ണ് അങ്ങ് ദൂരെ ദർശനം താൻ വയ്ക്കുവാൻ തുടങ്ങി. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോടും ആവശ്യപ്പെടുന്നത് അങ്ങനെയാണ്. അങ്ങ് ദൂരെ നീ എവിടെയെല്ലാം അവിശ്വസിച്ചുവോ, നീ എവിടെയെല്ലാം നിരാശപ്പെട്ടുവോ, നീ എവിടെയെല്ലാം വേദനിച്ചുവോ, അവിടെയൊക്കെയും വിശ്വാസത്തിൻ്റെ ദൃഷ്ടി നീ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവ് നിന്നിൽ വസിക്കുവാൻ നീ ഇടം കൊടുക്കുന്നുണ്ടെങ്കിൽ, അത് വിശ്വാസത്തിൻ്റെ വേരുകൾ നിന്നിൽ ഉറപ്പിച്ചുകൊണ്ട് ദൈവത്തിൽ ദൈവം നിനക്കായി ചെയ്യുന്നതായ വലിയ ശുഭഭാവിയെ കാണുവാൻ തക്കവണ്ണം നിന്റെ ഹൃദയ ദൃഷ്ടിയെ പ്രകാശിപ്പിക്കും. നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി, നിനക്ക് വേണ്ടി ദൈവം ചെയ്യുന്നതായ മഹത്തായ കാര്യം, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെ വിടുവിച്ച ദൈവം, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെ ഉണർത്തിയ ദൈവം, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെ സൗഖ്യമാക്കിയ ദൈവം, നിനക്ക് സാധിക്കാത്ത അനേക വിഷയങ്ങൾ നിന്നെക്കൊണ്ട് സാധിപ്പിച്ചതായ ദൈവം, ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. ഇനിയും നിന്നെ നടത്തുവാൻ തക്കവണ്ണം, ശുഭഭാവിയിൽ എത്തിക്കുവാൻ തക്കവണ്ണം, അവൻ്റെ വാഗ്ദത്തങ്ങൾ നിനക്ക് അവകാശമായി തരുവാൻ തക്കവണ്ണം ദൈവം ശക്തനെന്ന് വിശ്വസിക്കുക. God bless you.